ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. എന്താണ് ഇവൾ ഈ ചെമ്പരത്തിയും ആര്യവേപ്പും എന്നൊക്കെ കാണിക്കുന്നതെന്നല്ലേ? നമ്മളിന്നൊരു അടിപൊളി hairpack ഉണ്ടാക്കാൻ പോവാണ്. സംഭവം കിടുവാണ് കേട്ടോ. കാരണം ഞാനിത് കുറേ കാലമായി ഞാനിത് യൂസാക്കുന്നത്, എനിക്ക് നല്ലൊരു റിസൾട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങളിലേക്കും കൂടെ ഒന്ന് ഷെയർ ആക്കാണ്. കാരണം നമ്മൾ വീട്ടിൽ കിട്ടുന്ന, അതായത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് സുഖമാണ്, ഉണ്ടാക്കുന്ന ആ ഒരു റിസ്ക് മാത്രമേ ഉള്ളൂ, ബാക്കി സംഭവം സിമ്പിളാണ്. അങ്ങനെ നമ്മളൊരു ജാറെടുക്കുക, ജാറിലേക്ക് നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ കറ്റാർവാഴ ഞാനിങ്ങനെ മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുത്തു. ബാക്കിയൊക്കെ ഞാൻ അതേപോലെ തന്നെ ഇട്ട് കൊടുത്തു. ആര്യവേപ്പിൻ്റെയും കരിവേപ്പിലേൻ്റെയും ആ തണ്ട് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു വെള്ളം ഇല്ലാണ്ട് അടിച്ചെടുക്കാമെന്ന്. അപ്പോൾ വെള്ളം ഇല്ലാണ്ട് അടിച്ചെടുത്തപ്പോൾ സംഭവം അങ്ങോട്ട് ആവണില്ല. ഞാൻ കുറേ നേരം വെച്ച് നോക്കി, ഇപ്പാവും ഇപ്പാവും എന്ന് വെച്ചിട്ട് ആവുന്നില്ല. അപ്പം അമ്മ പറഞ്ഞ് വെള്ളമില്ലാണ്ട് അത് ആവൂല. അപ്പം പറഞ്ഞ് കറ്റാർവാഴയൊക്കെ ഇല്ലേ, ചെമ്പരത്തിയൊക്കെ അല്ലേ ഉള്ളത്, അതങ്ങ് കടന്ന് കറങ്ങിക്കോളൂലേ. പക്ഷെ ഞാൻ കുറേ നോക്കി, പക്ഷെ ആവുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു കറ്റാർവാഴയുടെ കഷ്ണം കൂടി ഞാൻ വെള്ളമില്ലാണ്ട് അടിച്ചെടുക്കാനുള്ള പരിപാടിയാണല്ലോ, അപ്പം ഞാനൊരു കറ്റാർവാഴേൻ്റെ കഷ്ണം കൂടി ഞാൻ പുറത്ത് പോയിട്ട് എടുത്ത് കൊണ്ടുവന്ന് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ടാക്കി നോക്കി, പക്ഷെ ആവുന്നില്ല. ഞാനാണെങ്കിൽ ഈ വെള്ളം എടുക്കുന്നില്ലല്ലോ എന്നുള്ളതിൽ നമ്മുടെ ഇതിലേക്ക് എന്തും കൂടെ വേണം, ഈ ഉലുവല്ലേ, ഉലുവയും കരിഞ്ജീരകവും വെള്ളത്തലേ ദിവസം അല്ലെങ്കിൽ കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ട് പുതർത്തി വെച്ചിട്ടുള്ള അതും കൂടെ വേണം. ഞാൻ വെള്ളം എടുക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ആ ഉലുവയും കരിഞ്ജീരകവും മാത്രം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നോട് അമ്മ അപ്പളേ പറഞ്ഞത് ആ വെള്ളം എടുത്ത് വെച്ചോ, ആ വെള്ളം ഒഴിച്ചോ, വെള്ളം ഇല്ലാണ്ട് അതാവൂല. ഞാൻ മൈൻഡാക്കിയില്ല, കാരണം കറ്റാർവാഴയും ചെമ്പരത്തിയൊക്കെ ആണല്ലോ അതിലുള്ളത്. അങ്ങനെ ഞാൻ അടിച്ചെടുത്തു, വന്നില്ല. അന്നേരം ശേഷം ഞാൻ കുറച്ച് നേരം പച്ചവെള്ളം ഒഴിച്ചു. നിങ്ങൾക്ക് ഇതിലേക്ക് നമ്മുടെ മൈലാഞ്ചീൻ്റെ ഇലയും അതേപോലെ ഈ വെള്ളത്തിന് പകരം ഈ ഉലുവയുടെ വെള്ളവും അതുപോലെ നമ്മുടെ കട്ടൻ ചായ ഉണ്ടാവുമല്ലോ, ഈ കട്ടൻ ചായയും മുടിക്ക് നല്ലതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക. ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാക്കുന്ന റിസ്ക് മാത്രമേ ഉള്ളൂ, ബാക്കി അമ്മേൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. അമ്മ അങ്ങനെ തലയിൽ നന്നായിട്ട് ഇങ്ങനെ തേച്ച് തന്നു കേട്ടോ. ഇത് നമ്മളെ തലയിൽ ഇങ്ങനെ തേക്കുമ്പോൾ നല്ലൊരു തണുപ്പാണ്. ഹൗ, നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്ക്. നമ്മുടെ മുടി നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇത് തേച്ചിട്ടൊരു 10, 20, 30 ആ ഒരു സമയം, അതായത് കുറേ നേരം തേച്ച് നിൽക്കണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം നീരിറങ്ങുന്നവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. അങ്ങനെ ഞാനത് തേച്ചിട്ടു കുറച്ച് നേരം വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് കുളിച്ച് വന്ന ഷോയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ പിന്നെ മുടിയെല്ലാം തോർത്തി ഉണക്കിയതിൻ്റെ ശേഷമുള്ള വീഡിയോ കേട്ടോ ഇത്. നിങ്ങളൊന്ന് കണ്ടു നോക്കി എത്രത്തോളം വ്യത്യാസമുണ്ട് മുടി. കാരണം ഭയങ്കര ഒരു ഷൈനി ആയിട്ട് നമുക്ക് മുടി കിടക്കും. നമുക്കെന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ തലേന്നൊക്കെ നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി അടിപൊളിയായി കിടക്കും കേട്ടോ. അപ്പം അത്രയുള്ളൂ വീഡിയോ. Thanks for watching.